ജലഗതാഗത വകുപ്പിന്റെ ആദ്യ സൗരോർജ ബോട്ടായ ഇന്ദ്രയിൽ ഉല്ലാസയാത്ര പോകാം. അവധിക്കാലത്ത് വൈപ്പിനും ഫോർട്ട് കൊച്ചി ബീച്ചും ചീനവലകളും ഡോൾഫിനുകളും കണ്ട് ഒരു അടിപൊളി ആഡംബര യാത്ര. സ്വകാര്യ ബോട്ടുകളേക്കാൾ നൂറിരട്ടി സുരക്ഷിതവും നിരക്ക് കുറവുമാണ് ഇന്ദ്രയിലെ ആകർഷണം. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും തൃശൂർ, പാലക്കാട് തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ളവരുമാണ് കൂടുതൽ എത്തുന്നത്. യാത്രയിൽ ആവശ്യമുള്ളവർക്ക് കുടുംബശ്രീ ഭക്ഷണവും ഒരുക്കും. ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകതയും ചരിത്രവും പറഞ്ഞ് ബോട്ടിൽ വിവരിക്കും. സ്വകാര്യ ബോട്ടുകളേക്കാൾ കുറഞ്ഞ നിരക്കാണ് എ സിയിലുള്ള ആഡംബര യാത്രയ്ക്ക് ഈടാക്കുന്നത്. Boat Marine Drive, Bolgatty Palace, Vallarpadam container terminal, Vypin Kamalakkadavu, Fort Kochi, Willingdon Island എന്നിവിടങ്ങളിലൂടെ യാത്ര നടത്തും. വൈകിട്ട് സൂര്യാസ്തമയവും ഇളം കാറ്റും കൊച്ചിയിലെത്തുന്ന കപ്പലുകളും മത്സ്യബന്ധന ബോട്ടുകളും എല്ലാം യാത്രയുടെ മാറ്റുകൂട്ടും. ഏറ്റവും ആകർഷണം കടൽപ്പരപ്പിൽ ചാടിമറയുന്ന ഡോൾഫിനുകളാണ്. കുട്ടികളെ ഏറെ ആകർഷിക്കുന്നതും ഇതുതന്നെയാണ്. ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം, ബോട്ട് ജെട്ടിയിൽ നിന്നും വാങ്ങാം. ഉല്ലാസയാത്രകൾ കൂടാതെ പരിപാടികൾക്കും യോഗങ്ങൾക്കും ബോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. മുൻകൂട്ടി അറിയിക്കണമെന്ന് മാത്രം. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും യോഗം നടത്തിയിട്ടുമുണ്ട്. നേരത്തെ അറിയിക്കുന്ന പ്രകാരം ഭക്ഷണവും എത്തിക്കും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്കിടയിൽ വലിയ ആഘോഷങ്ങൾ ഇല്ലാതെയാണ് സർവീസ് ആരംഭിച്ചതെങ്കിലും വരുമാനത്തിൽ കുറവ് ഉണ്ടായിട്ടേയില്ല. ആദ്യത്തെ മാസത്തിൽ അഞ്ചു ലക്ഷത്തി പതിനായിരം രൂപയാണ് നേടിയത്. അത് മറ്റു ചെലവുകൾ ഇല്ലാതെ തന്നെ. സോളാറിൽ പ്രവർത്തിക്കുന്നതിനാൽ വൈദ്യുതി ചിലവ് കുറവാണ്. എ സിക്ക് മാത്രമായി ഡീസൽ വേണ്ടി വരുന്നുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും നീളമേറിയ സോളാർ ക്രൂയിസ് ബോട്ടാണ് Indra. രണ്ട് നിലകളിലുള്ള ബോട്ടിൽ താഴത്തെ നില എ സിയാണ്. ഇരുപത്തിയഞ്ച് കിലോ വോട്ടിന്റെ സൗരോർജ സംവിധാനത്തിലൂടെയാണ് ബോട്ടിന്റെ പ്രവർത്തനം. സൗരോർജം കുറവുള്ള സമയത്ത് വൈദ്യുതി ചാർജ് ചെയ്തും പ്രവർത്തിപ്പിക്കാം. പരിസ്ഥിതി സൗഹൃദ ജലഗതാഗതമെന്ന സർക്കാരിന്റെ ലക്ഷ്യത്തിലേക്കുള്ള കാൽവയ്പാണ് നൂറ് പേർക്ക് സഞ്ചരിക്കാവുന്ന എയർ കണ്ടീഷൻ ചെയ്ത ഇരുനില ബോട്ട്. മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. മികച്ച സുരക്ഷിതത്വവും സാങ്കേതിക മികവും പുലർത്തുന്നതാണ് ഈ ബോട്ട്. ജലഗതാഗത വകുപ്പിന്റെ സി കുട്ടനാട്, സി അഷ്ടമുടി എന്നീ ബജറ്റ് വിനോദസഞ്ചാര ബോട്ടുകളിൽ നിന്ന് മികച്ച വരുമാനം ലഭിച്ചതിനെ തുടർന്നാണ് Indra നിർമ്മിച്ചത്. ഏഴ് നോട്ടിക്കൽ മൈൽ, അതായത് പന്ത്രണ്ട് ദശാംശം ഒൻപത് ആറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന ബോട്ടിന് ഇരുപത്തിയഞ്ച് കിലോ വാട്ട് സോളാർ പാനലാണുള്ളത്. ഇരുപത് കിലോ വാട്ടിന്റെ ഇരട്ട വൈദ്യുതി മോട്ടറും നാൽപ്പത് കെ ഡബ്ല്യു എച്ചിന്റെ രണ്ട് marine grade L F P ബാറ്ററിയുമുണ്ട്. ഇരുപത്തിയാറ് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയുമുള്ള ബോട്ട് കുറഞ്ഞ ചിലവിൽ സാധാരണക്കാർക്കും വിനോദയാത്ര ഉറപ്പാക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ ഓടിക്കാമെന്നതാണ് നേട്ടം. പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇന്ധനം ചെലവാകുന്ന സ്ഥാനത്ത് വെറും അഞ്ഞൂറ് രൂപയാണ് ഇന്ദ്രയുടെ ചെലവ്. ദിനംപ്രതി രണ്ട് ട്രിപ്പുകളാകും ഉണ്ടാവുക. ആദ്യത്തേത് രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും രണ്ടാമത്തെ യാത്ര ഉച്ചയ്ക്ക് മൂന്നര മുതൽ ആരംഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ യാത്രയിൽ സൂര്യാസ്തമയവും ആസ്വദിക്കാം. കഴിഞ്ഞ മാർച്ചിൽ ആരംഭിക്കാനിരുന്ന സർവീസ് പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് നീണ്ടു പോവുകയായിരുന്നു.
Navgati marine design and constructions ആണ് ക്രൂയിസ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ലോകപ്രശസ്തമായ കൊണ്ടേ നാസ്റ്റ് ട്രാവലർ തയ്യാറാക്കിയ ഏഷ്യയിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ കൊച്ചി ഇടം നേടിയതിന്റെ ഒരു കാരണം ജലഗതാഗതം തന്നെയായിരുന്നു. ഈ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്താനാണ് ജലഗതാഗത വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതേസമയം ജലഗതാഗത വകുപ്പ് തുടങ്ങിയ കൊല്ലത്തെ സി അഷ്ടമുടി, ആലപ്പുഴയിലെ വേഗ ബജറ്റ് ടൂറിസം പാക്കേജുകൾ എന്നിവയും നിലവിൽ വൻ വിജയമായി തന്നെ തുടരുകയാണ്.